വിഷു റിലീസായിട്ട് തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ ഫഹദ് ഫാസിൽ ചിത്രമായിരുന്നു ആവേശം എന്ന് പറയുന്ന സിനിമ. രോമാഞ്ചം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ജിത്തു മാധവൻ അണിയിച്ചൊരുക്കിയ ചിത്രം തിയേറ്ററുകളിൽ ഒരു ആവേശ തിമിർപ്പ് തന്നെയാണ് കാഴ്ചവെച്ചിട്ടുണ്ടായത്. ഇപ്പോൾ ചിത്രത്തിന്റെ 11-ാമത്തെ ദിവസമായ ഞായറാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ചിത്രം ഞായറാഴ്ച കളക്ഷൻ റിപ്പോർട്ട്, അവിടെ തന്നെ 11 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. രോമാഞ്ചം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഫഹദ് ഫാസിലിനെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു മാധവൻ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് ആവേശം എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് വിഷു വിന്നർ എന്ന് വേണമെങ്കിൽ ഉറപ്പിക്കാവുന്ന രീതിയിലോട്ടുള്ള വിജയം തന്നെയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. 100 കോടിക്കടുത്ത് ചിത്രം ഇതിനോടൊപ്പം തന്നെ കളക്ട് ചെയ്തിരിക്കുന്ന ചിത്രം ഇപ്പോഴും മികച്ച വിജയം തന്നെയാണ്. ഓരോ ദിവസവും കളക്ഷൻ റെക്കോർഡിൽ നമുക്ക് കാണാൻ സാധിക്കുക. എല്ലാ ദിവസവും കോടികൾക്ക് മുകളിലാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നതെങ്കിലും വീക്കെൻഡ് കളക്ഷനാണ് ചിത്രം ഞെട്ടിച്ചിരിക്കുക. രണ്ടാം വാരത്തിലോട്ട് കടന്ന ചിത്രത്തിന്റെ വീക്കെൻഡ് കളക്ഷൻ ഞായറാഴ്ച മാത്രം ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് 4 കോടി 72 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഒരു മലയാള സിനിമ നേടുന്ന ഏറ്റവും വലിയൊരു വിജയത്തിലോട്ടാണ് ആവേശം എന്ന് പറയുന്ന സിനിമ മാറുന്നത്. എന്തൊക്കെയാണ് ഫഹദ് ഫാസിൽ ഫുൾ ഫോമിൽ വന്നപ്പോൾ ചിത്രത്തിനെ ഏറ്റെടുക്കുന്ന കാഴ്ച തന്നെയാണ് തിയേറ്ററിൽ കാണാൻ സാധിക്കുക. ഒരു mass masala action comedy entertainer എന്ന് പറയുക അതിലെ എല്ലാ ചേരുവകളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കൊമേഴ്ഷ്യൽ ചിത്രം തന്നെയാണ് ഫഹദ് ഫാസിലിന്റെ ആവേശം എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ 11 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ഏകദേശം 88 കോടി 65 ലക്ഷം രൂപയാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം 90 കോടിക്കടുത്ത് കളക്ട് ചെയ്തപ്പോൾ ചിത്രത്തിന് ഇന്നും മികച്ചൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കും. ചിത്രത്തിന്റെ ബുക്ക് my show status ഒക്കെ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് മണിക്കൂറിൽ 5000 മുതൽ 6000 ടിക്കറ്റ് വരെയാണ്. അതായത് 12-ാം ദിവസമായി ഇന്നും സെയിൽ ആയിക്കൊണ്ടിരിക്കുക. എന്തൊക്കെയുള്ള വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയെ തൂക്കിയെറിഞ്ഞുകൊണ്ടാണ് ഫഹദിന്റെ ഈ ഒരു വിജയം നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ആവേശമാണോ വർഷങ്ങൾക്ക് ശേഷമാണോ നിങ്ങളുടെ ഇഷ്ട ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ആവേശം എന്ന് പറഞ്ഞ സിനിമയുടെ വരും ദിവസങ്ങൾ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.